നഷ്ടപ്പെട്ട ഫോൺ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലർ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതുകൊണ്ട് മാത്രം കാര്യം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരാണ്. www.ceir.gov. എന്ന പോർട്ടലാണ് രക്ഷയ്ക്കുള്ളത്. 2023 മെയ് 17 മുതൽ പോർട്ടൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലരും ഇപ്പോഴും ഇത് ഉപയോഗപ്പെടുത്താറില്ല.
ഏത് സിമ്മാണോ ആ ഫോണിലേക്ക് യൂസ്, സർവീസ് പ്രൊവൈഡറിൻ്റെ സിമ്മാണോ ഫോണിൽ യൂസ് ചെയ്തിരുന്നത്, ആ സർവീസ് പ്രൊവൈഡറിൻ്റെ അടുത്ത് പോയി ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ് എടുത്ത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം ഈ പോർട്ടലിൽ കയറി ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്.
ആദ്യം നൽകേണ്ടത് നഷ്ടപ്പെട്ടു പോയ ഫോണിൻ്റെ നമ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ബന്ധപ്പെടാനുള്ള മറ്റൊരു ഫോണിൻ്റെ നമ്പർ കൂടി നൽകണം. അതിനുശേഷം 15 അക്ക IMEI number നൽകണം. ഇതാണ് ആദ്യഘട്ടം. അതിനുശേഷം പിന്നീട് താഴേക്ക് പോയാൽ ഫോൺ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. എവിടെ നിന്നുമാണ് ഫോൺ നഷ്ടപ്പെട്ടത്, ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്, ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്, ഏത് ദിവസമാണ്, ഏത് ജില്ലയിലാണ്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ FIR നമ്പറുണ്ട്, അതും നൽകാനുള്ളൊരു കോളമുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പും പൂർത്തിയായി. പിന്നീടുള്ളത് വ്യക്തിപരമായ വിവരങ്ങൾ നൽകേണ്ടതാണ്. പിന്നീട് ഡിക്ലറേഷനിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ നമ്മുടെ പരാതി അവിടെ രജിസ്റ്റർ ആകും.
അയാൾക്ക് പിന്നീട് ആ ഫോണിൽ മറ്റു സിമ്മിട്ട് യൂസ് ചെയ്യുകയാണ് എങ്കിൽ അയാൾക്ക് ആ സിമ്മിലൂടെ അയാളുടെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും ആ സിമ്മിൽ നിന്നും സിഗ്നൽ പുറപ്പെടുവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സെറ്റിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും.